തുടരുന്നു. സംസ്ഥാനത്ത് മഴക്കെടുതി അതിരൂക്ഷമാണ്. കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളടക്കം സംസ്ഥാനത്തെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. മലങ്കര ഡാമിൻ്റെ 3 ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി തുറക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തുവരുന്നു. മൂവാറ്റുപുഴ ആറിൻ്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ജി ശ്രീജിത്ത് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീജിത്ത്, മലങ്കര ഡാമിൻ്റെ 3 ഷട്ടറുകൾ തുറക്കുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക മൂവാറ്റുപുഴ ആറിൻ്റെ തീരങ്ങളിലുള്ളവരെയാണ്. സ്വാഭാവികമായത് കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലകളിലടക്കം വലിയ രീതിയിൽ പ്രശ്നങ്ങൾക്ക് സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ടോ? വെള്ളക്കെട്ട് പ്രത്യേകിച്ചും നിലവിൽ ഈ പടിഞ്ഞാറൻ മേഖലയിൽ, പ്രത്യേകിച്ച് വൈക്കം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. ജനങ്ങൾക്ക് ഏത് രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്?
ടോം, ഈ മലങ്കര ഡാമിന്റെ പ്രശ്നം അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക ernakulam ജില്ലയിലുള്ളവരെയാണ്. പ്രത്യേകിച്ച് ernakulam ഈ തൊടുപുഴ നഗരത്തിലൂടെ വരുന്ന പുഴ, പിന്നീട് മൂവാറ്റുപുഴ ആറായി, പിന്നീട് ഇപ്പുറത്ത് ഏറ്റവും ഒടുവിലാണ് വൈക്കം പ്രദേശത്തേക്ക് കായലിലേക്ക് എത്തുന്നത്. ആ ഭാഗത്തുള്ളവരെ സംബന്ധിച്ച് വൈക്കത്ത് കുറച്ചാളുകളെ സംബന്ധിച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ബാക്കിയുള്ളത് Idukki, ernakulam ജില്ലയിലുള്ളവരെയാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നം ബാധിക്കുക. കായലിലേക്ക് തന്നെ വെള്ളം എത്തുന്നത് കൊണ്ട് ഈ പടിഞ്ഞാറൻ മേഖലയിൽ വലിയൊരു വെള്ളക്കെട്ട് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വലിയ പ്രതിസന്ധി ഉണ്ടാവില്ല. ഏറ്റവും കൂടുതൽ ഈ പടിഞ്ഞാറൻ മേഖലയിലെ വെള്ളക്കെട്ടിനേക്ക് വളരെ പ്രധാനപ്പെട്ടതായി ബാധിക്കുക മീനച്ചിലാറ്റിലെ വെള്ളം തന്നെയാണ്. ഏറ്റവും ഈ അയ്മനം, തിരുവാർപ്പ്, കുമരകം, ഒപ്പം തന്നെ അതിരമ്പുഴ, അങ്ങനെ വിവിധ പഞ്ചായത്തുകളുണ്ട്. കല്ലറ, നീണ്ടൂര് ആ മേഖലയിലുള്ള പഞ്ചായത്തുകൾ, ആ പ്രദേശങ്ങളെയൊക്കെ കാര്യമായി ബാധിക്കുക ഇത്തരം ഈ മീനച്ചിലാറുമായി ബന്ധപ്പെട്ട അതിൻ്റെ കൈത്തോടുകൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. എന്തായാലും അത് ഇതിനകം തന്നെ ഈ പടിഞ്ഞാറ് മേഖല വെള്ളക്കെട്ടിലാണ്. കിഴക്കൻ വെള്ളം കഴിഞ്ഞ 3-4 ദിവസമായി ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഏതാണ്ട് അപ്പർ കുട്ടനാടൻ മേഖല ആകെ പ്രതിസന്ധിയിൽ തന്നെയാണ്. ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. വീടുകളിൽ നിന്ന് മാറി താമസിക്കുന്നത് ഏതാണ്ട് 25-നടുത്ത് ക്യാമ്പുകളാണുള്ളത്. അതിനും അപ്പുറത്തേക്ക് ആളുകൾ വിവിധ ബന്ധു വീടുകളിലേക്കൊക്കെ മാറി താമസിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ വൈക്കത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലടക്കം, തലയോലപ്പറമ്പിന്റെ അടക്കം താഴ്ന്ന പ്രദേശങ്ങളിലും പലയിടത്തും വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുക കോട്ടയം താലൂക്കിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത് കോട്ടയം താലൂക്കിൽ തന്നെയാണ് ഉള്ളത്. ഇന്ന് രാവിലെ മുതൽ തന്നെ വരുന്ന ജില്ലാ ഭരണകൂടം പുറത്തുവിടുന്ന കണക്കനുസരിച്ച് മീനച്ചിലാറ്റിലും മണിമലയാറ്റിലും ഒക്കെ ഈ താഴ്ന്ന മേഖലകളിൽ, അതായത് ഈ കോട്ടയത്തോട് ചേർന്നുള്ള മീനച്ചിലാറ്റിന്റെ പ്രദേശങ്ങളിൽ അപകടനിലയ്ക്ക് മുകളിലേക്ക് വെള്ളമുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് മുകൾ ഭാഗത്ത് പലയിടത്തും വെള്ളം ഏതാണ്ട് മുന്നറിയിപ്പ് നിലയും കടന്ന് അപകട നിലയിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഈരാറ്റുപേട്ടയുടെ കിഴക്കൻ മേഖലയിലൊക്കെ അപകടനിലയും കഴിഞ്ഞ് വെള്ളം പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ മഴയ്ക്കൊരു തുടർച്ച ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് ആശങ്ക. പാടങ്ങളെല്ലാം ഏതാണ്ട് നിറഞ്ഞു കിടക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. വരും ദിവസങ്ങളിൽ മഴ തുടർന്നാൽ അതൊരു പ്രശ്നമാകും. എന്തായാലും ഒരാശ്വാസം നാളെ മഞ്ഞ അലർട്ടാണ് ജില്ലയിൽ എന്നുള്ളതാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. അതൊരു പരിധിവരെ ആശ്വാസമായി നിൽക്കുകയാണ്. ഇന്നെന്തായാലും റെഡ് അലർട്ട് തുടരുന്ന സാഹചര്യമാണുള്ളത്.
തീർച്ചയായും അത് ആശ്വാസകരം തന്നെയാണ്. ശ്രീജിത്ത്, നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ കോട്ടയം ജില്ലയിൽ തുറന്നിട്ടുണ്ടോ?
അതുകൊണ്ട് തന്നെ
മാത്രമല്ല, അതോടൊപ്പം അറിയേണ്ടത് ഈ മലയോര കോട്ടയം ജില്ലയിലെ മലയോര മേഖലകളിലെ ഒരു സാഹചര്യമാണ്. പലപ്പോഴും ഉരുൾപൊട്ടലിനൊക്കെ സാധ്യതയുള്ള ഒരു പ്രദേശം കൂടിയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വലിയ ദുരിതം നേരിട്ടൊരു ജില്ല, പ്രത്യേകിച്ചും മലയോര മേഖല. ഇത്തവണ അങ്ങനെ ഒരു ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ടോ? പ്രത്യേകിച്ചും ഈ രാത്രികാല യാത്രകൾക്കൊക്കെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
ടോം, ദുരിതാശ്വാസ ക്യാമ്പുകളുടെ കാര്യമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഏതാണ്ട് 350ഓളം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. 25-നടുത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. അതിലേറിയ പങ്കുമുള്ളത് കോട്ടയം താലൂക്കിൽ തന്നെയാണ്. കോട്ടയം താലൂക്ക് വരാൻ കാരണം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പഞ്ചായത്തുകളിലുള്ള വെള്ളക്കെട്ടുകളാണ്. കുമരകം, അയ്മനം, തിരുവാർപ്പ് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ ആണ്, അതിരമ്പുഴ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളുടെ താഴ്ന്ന പ്രദേശങ്ങളിലാണ് ഈ പ്രതിസന്ധി രൂക്ഷം. അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള കുടുംബങ്ങളാണ് ഈ ക്യാമ്പുകളിലേക്ക് മാറിയിരിക്കുന്നത്. ക്യാമ്പിലുള്ളതിനും അപ്പുറത്തേക്ക് നിരവധി ആളുകൾ ബന്ധുവീടുകളിലേക്കൊക്കെ മാറി താമസിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ഏതാണ്ട് ഒരാഴ്ച മുൻപ് തന്നെ ഈ വാഗമൺ റോഡിലേക്ക്, അതായത് ഈരാറ്റുപേട്ട വാഗമൺ റോഡിലേക്ക് രാത്രികാല യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഒപ്പം തന്നെ മാർമല അരുവി ഉൾപ്പെടെ ഈ കിഴക്കൻ മേഖലയിൽ നിരവധി വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇവിടേക്കുള്ള പ്രവേശനവും നിരോധിച്ചിട്ടുണ്ട്. അതായത് ഏതാണ്ട് ഇത്തരം മേഖലകളിൽ ഇല്ലിക്കൽ കല്ല്, ഇലവീഴാ പൂഞ്ചിറ ഉൾപ്പെടെയുള്ള മേഖലകളിലേക്കുള്ള പ്രവേശനമടക്കം ഒരു 4-5 ദിവസം മുൻപ് തന്നെ നിരോധിച്ചൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ കൂട്ടിക്കൽ, ഏന്തയാർ, ഇളങ്കാട് പോലെയുള്ള വലിയ പ്രദേശങ്ങൾ, ദുരന്തമുണ്ടായിട്ടുള്ള പ്രദേശങ്ങൾ വലിയ ജാഗ്രതയിൽ തുടരുകയാണ്. ഇപ്പുറത്ത് അടുക്കം, തീക്കോയി ഉൾപ്പെടെയുള്ള മേഖലകൾ, ഈരാറ്റുപേട്ടയുടെ കിഴക്കൻ ഭാഗങ്ങൾ, പാലയുടെ മലയോര മേഖല, അങ്ങനെ ആ മേഖല, തിടനാട് ഉൾപ്പെടെയുള്ള മേഖല, അങ്ങനെ വിവിധയിടങ്ങളിലും വലിയ ജാഗ്രത തന്നെ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. എന്തായാലും ഉരുൾപൊട്ടൽ ഭീതിയാണ് ഏറ്റവും പ്രധാനമായി. കഴിഞ്ഞ കുറേ ദിവസമായി മഴ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ആശങ്കയായി നിൽക്കുന്ന ഒരു ഉരുൾപൊട്ടൽ ഭീതി തന്നെയാണ്. ടോം.
യെസ്, വ്യക്തമാണ്. ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഉരുൾപൊട്ടൽ ഭീതി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അത്തരം വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ച ജില്ല കൂടിയാണ് കോട്ടയം ജില്ല. അതുകൊണ്ട് അതീവ ജാഗ്രതയിൽ തന്നെയാണ് ജില്ലാ ഭരണകൂടം. ഇനി idukki ജില്ലയുടെ സാഹചര്യം എന്തെന്ന് കൂടി പരിശോധിക്കണം. idukki ജില്ലയിൽ രാത്രികാല യാത്രകൾക്ക് നിരോധനമുണ്ട്. അതോടൊപ്പം വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾക്കും പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തി. ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ കർശന ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്ന വിവരം. ഉത്തരവിന് വിരുദ്ധമായി നടത്തുന്ന ജീപ്പ് സവാരിയും ജീപ്പ് ട്രെക്കിങ്ങും ഉൾപ്പെടെയുള്ള എല്ലാവിധ ഈ വിനോദസഞ്ചാര പ്രവർത്തനങ്ങളും കർശനമായും തടയും. വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിരോധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിൻസ് ജെയിംസ് ചേരുന്ന വിവരങ്ങൾ. പ്രിൻസ്, എന്താണ് idukki ജില്ലയിലെ സാഹചര്യം?
കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് മഴയ്ക്ക് അല്പം കുറവുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിശക്തമായ മഴ പെയ്തിരുന്നെങ്കിലും ഇന്ന് അത്ര ശക്തമായ മഴ പ്രത്യേകിച്ചും അതിർത്തി മേഖലയിൽ പെയ്തിട്ടില്ല. പക്ഷേ വൈകുന്നേരം മുതൽ, അതായത് രാത്രി കാലങ്ങളിൽ കഴിഞ്ഞ ദിവസത്തെ പോലെ ശക്തമായ മഴ പെയ്യുമെന്നാണ് തന്നെയാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാത്രി അതിശക്തമായ മഴ പെയ്തിരുന്നു. ആ സാഹചര്യത്തിലൊക്കെയാണ് ഇത്തരത്തിലുള്ള നിരോധനങ്ങളും ജാഗ്രതയും തുടരുന്നത്. ജില്ലയിലെ രാത്രികാല യാത്രാ നിരോധനവും ഇന്നും തുടരും. ഒപ്പം ഗ്യാപ് റോഡിൽ പൂർണ്ണമായും യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഗ്യാപ് റോഡിലൂടെയുള്ള ഗതാഗതം അനുവദിക്കില്ല എന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരുന്നു. ഒപ്പം ജില്ലയിലെ വിനോദസഞ്ചാരത്തിലും വ്യക്തമായ നിരോധിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരവും നിരോധിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. മുൻപ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജീപ്പ് ട്രക്കിംഗ്, ഒപ്പം ജീപ്പ് ട്രക്കിംഗ് ഒക്കെ സാഹസിക വിനോദസഞ്ചാര പരിപാടികൾക്കൊക്കെയായിരുന്നു നിരോധനമെങ്കിലും ഇപ്പോൾ പൂർണ്ണമായും വിനോദസഞ്ചാര ആക്ടിവിറ്റികളെല്ലാം തന്നെ നിരോധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം വിദേശ മറ്റ് സംസ്ഥാനങ്ങളിലും ജില്ലകളിൽ നിന്നുമൊക്കെ സഞ്ചാരികൾ ഈ സമയത്തേക്ക് ഈ ജില്ലയിലേക്ക് ആകർഷിച്ചാൽ വലിയ അപകടത്തിലേക്ക് അതിനെ ഇടയാക്കാൻ സാധ്യതയുണ്ട്. ഒപ്പം മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. പ്രധാന പാതകളിലടക്കം കഴിഞ്ഞ
യെസ്, Idukki ഗ്യാപ്പ് റോഡിലാണ് പൂർണ്ണ യാത്രാ നിരോധനമുള്ളത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെയാണ് നിരോധനം. പാറ ഇടിഞ്ഞു വീഴാൻ സാധ്യതയുള്ളതിനാൽ ജില്ലാ ഭരണകൂടം കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. പ്രിൻസിലേക്ക് ഒരിക്കൽ കൂടി. പ്രിൻസ് സൂചിപ്പിച്ചതുപോലെ ഈ കോട്ടയം ജില്ലയുടെ മലയോര മേഖല, അതോടൊപ്പം Idukki ജില്ല, ഇവിടെയൊക്കെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളാണ്. ഈ ഒരു സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണോ ഇങ്ങനെ ഈ വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾക്കും രാത്രികാല യാത്രകൾക്കൊക്കെ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്?
തീർച്ചയായും ജില്ലയിലെ മണ്ണിടിച്ചിൽ സാധ്യത വലിയ പ്രതിസന്ധി മുൻകാലങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കാരണം വലിയ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യങ്ങളിലൊക്കെ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ട്. ഇത്തവണയും നിരവധി മേഖലകളിൽ ചെറിയ തോതിലൊക്കെ മണ്ണിടിയുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാത്രികാല യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം വിനോദസഞ്ചാര പരിപാടികൾക്കും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം ഖനന പ്രവർത്തനങ്ങൾക്കും ജില്ലയിൽ പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. വിവിധ പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ അടക്കമുള്ള ഖനന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തിവെക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മണ്ണിടിച്ചിൽ സാധ്യതയും ഉരുൾപൊട്ടൽ സാധ്യതയുമുള്ള മേഖലകളിൽ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് പ്രധാനമായും ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുന്ന Idukki, ദേവികുളം താലൂക്കുകളിലെ ആളുകളെ, താലൂക്കിലെ മേഖലകൾ, വിവിധ മേഖലകളിൽ നിന്ന് ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും കൂടുതൽ ക്യാമ്പുകളുള്ളത് Idukki യിലും ദേവികുളം താലൂക്കുകളിലുമാണ്. ഒപ്പം ഉടുമ്പൻചോല, പീരുമേട്, തൊടുപുഴ താലൂക്കുകളിലൊക്കെ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ കാറ്റും ജില്ലയിലുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മരങ്ങൾ ഒടിഞ്ഞു വീണുള്ള അപകടങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. നിരവധി വീടുകൾക്ക് നേരെ മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. 100-ലധികം വീടുകൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെയായി തകർന്ന, ഭാഗികമായൊക്കെ തകർന്നൊരവസ്ഥയുണ്ട്. അതോടൊപ്പം തന്നെ വാഹനങ്ങൾക്ക് നേരെയും വാഹനങ്ങൾക്ക് മുകളിലേക്കുമൊക്കെ മരം ഒടിഞ്ഞു വീണിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുമളിക്ക് സമീപം കുമളിയിൽ തമിഴ്നാട് തീരമേഖലയിൽ വാഹനത്തിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണിരുന്നു. ഒപ്പം തൊഴിലാളികൾക്ക് ദേഹത്തേക്ക് മരം ഒടിഞ്ഞു വീണും അങ്ങനെ മരണം സംഭവിക്കുന്ന അവസ്ഥ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ തോട്ടം മേഖലയിലെ ജോലികളടക്കം പൂർണ്ണമായി നിർത്തിവെച്ചിരിക്കുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾ ഏലത്തോട്ടം മേഖലയിലെ ജോലികളെല്ലാം പൂർണ്ണമായി നിർത്തിവെക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അത് എല്ലാം പൂർണ്ണമായി നിർത്തിവെക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ജാഗ്രത ഈ കാര്യങ്ങളിലെല്ലാം തുടരുന്നുണ്ട്. അതോടൊപ്പം ജില്ലയിലെ ഡാമുകളുടെ സ്ഥിതിയും ഉണ്ട്. 5 ഡാമുകളിലെ വെള്ളം ഇപ്പോൾ പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. കല്ലാർകുട്ടിയിലെ എല്ലാ ഷട്ടറുകളും ഉയർത്തിയാണ് ഇപ്പോൾ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത്. കൂടുതൽ ഷട്ടർ കൂടുതൽ ഉയർത്തി കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം പൊന്മുടി, മലങ്കര, പാംബ്ല, മൂന്നാർ ഹെഡ്വർക്സ് ഡാമുകളിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. Idukki യുടെ ഡൈവേഷൻ ഡാമുകളായ ഇരട്ടയാറും കല്ലാറും ഏകദേശം പൂർണ്ണമായും സംഭരണശേഷിയിലേക്ക് എത്തുന്നൊരവസ്ഥയാണ്. ഇരട്ടയാർ ഡാം ഇപ്പോൾ റെഡ് അലേർട്ടിലാണ്. ഏത് നിമിഷവും തുറക്കാനൊരു സാഹചര്യമുണ്ട്. വരും മണിക്കൂറിലൊക്കെ മഴ തുടരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഇരട്ടയാർ ഡാമും കല്ലാർ ഡാമും തുറന്നു വിടുന്ന അവസ്ഥ വരും. Idukki യിലെയും മുല്ലപ്പെരിയാറും അടക്കമുള്ള പ്രധാന അണക്കെട്ടുകളിലേക്കും നീരൊഴുക്ക് ശക്തമാണ്. എങ്കിലും ഇവിടെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചൊക്കെ വെള്ളം കൂടുതലുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഈ അണക്കെട്ടുകളുടെ ജലനിരപ്പ് ആശങ്കാജനകമായ ഒരു സാഹചര്യത്തിലല്ല. ഈ ഡാമുകൾ തുറക്കേണ്ട ഒരു അവസ്ഥയൊന്നും ഉണ്ടാവില്ല. എങ്കിലും ഇവിടേക്കും വെള്ളം കൂടുതലായി ഒഴുകിയെത്തുന്നൊരവസ്ഥയുണ്ട്. അപ്പം മറ്റ് ഡാമുകൾ, മറ്റു ചെറുകിട ഡാമുകൾ, അതായത് പൊന്മുടി അടക്കമുള്ള നിലവിൽ തുറന്നിട്ടുള്ള ഡാമുകൾ കൂടാതെ ചെങ്കുളം, മാട്ടുപ്പെട്ടി തുടങ്ങിയ മറ്റു ഡാമുകളിലും വെള്ളം ഉയരുന്നൊരവസ്ഥയാണ് ഉള്ളത്.
യെസ്, വ്യക്തമാണ്. പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ നൽകിയത്. പ്രിൻസ് സൂചിപ്പിച്ചതുപോലെ ഡാമുകൾ തുറന്നുവിട്ട് ഒരു പരിധിവരെയും സ്ഥിതി നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി ജില്ലാ ഭരണകൂടം ഇടപെടുന്നുണ്ട്. ഇത് മലയോര മേഖലയിലുള്ളവർക്കും അതോടൊപ്പം താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. Idukki ജില്ലയിലാണ് വലിയ രീതിയിൽ ഒരു നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. Idukki മുള്ളരിക്കുടിയിലെ അംഗൻവാടി കെട്ടിടത്തിന് മുകളിൽ തെങ്ങ് കടപുഴകി വീണു. അംഗൻവാടിയുടെ മേൽക്കൂര തകർന്നു. പലയിടത്തും വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. പ്രത്യേകിച്ചും Kannur, Kasaragod ജില്ലകളിലെ Kannur താവക്കരയിൽ വെള്ളപ്പൊക്ക ഭീഷണിയെ തുടർന്ന് 50ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. Kasaragod മഞ്ചേശ്വരത്ത് നിർത്തിയിട്ടിരുന്ന കാർ ഒലിച്ചുപോയി. ശക്തമായ മഴയിൽ ദേശീയപാതയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന Kasaragod ചെർക്കളയിൽ മണ്ണിടിഞ്ഞു. ഇതോടെ ചെർക്കള ചട്ടഞ്ചാൽ വഴിയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. ജില്ലാ ഭരണകൂടങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ പാലിക്കണം. അതല്ല നിർദ്ദേശങ്ങൾ മറികടന്നുകൊണ്ട് പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെയാണ് വലിയ അപകടങ്ങൾ സംഭവിക്കുന്നത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.